Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്ദ്രജയും വൈശാഖും സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഇന്ദ്രജ വല്ലാത്തൊരു സന്തോഷത്തിൽ തന്നെയാണ്. കാര്യങ്ങൾ കറങ്ങി തിരിഞ്ഞ് നമ്മുടെ കൈകളിൽ വന്നത് കണ്ടോ? ഇതൊക്കെയാണ് ദൈവത്തിന്റെ പണി. ഇപ്പോൾ മൈഥിലിയെ അവർക്ക് വേണം. അവരുടെ അവളുടെ മുലപ്പാലില്ലാതെ കുട്ടിക്ക് വളരാനും സാധിക്കില്ല. ഈ സന്തോഷ വാർത്ത കൊണ്ടുവന്നതിന് നിനക്ക് ഞാൻ എന്താണ് വൈശാഖി തരേണ്ടത്? എനിക്ക് ഒന്നും തരണ്ട, ഇതിനപ്പുറം സന്തോഷം വേറെ കിട്ടാനുണ്ടോ എന്ന് വൈശാഖം പറയുന്നു. ഈ ഗുഡ് ന്യൂസ് മൈഥിലി പറഞ്ഞ ഉടൻ തന്നെ ഞാൻ ഇന്ദ്രേച്ചിയുടെ അടുത്തേക്ക് പാഞ്ഞു വരികയായിരുന്നു എന്ന് വൈശാഖ പറയുമ്പോൾ ഇന്ദ്രജ പറയുന്നു, ആട്ടുതുപ്പു ഏറ്റുകിടന്ന മൈഥിലി ഇപ്പോൾ ചെമ്പക മംഗലത്തുകാർക്ക് പ്രിയപ്പെട്ടവളായി. ഇതൊക്കെ കണ്ട് സഹിക്കട്ട മീനാക്ഷി അവിടെ നിറങ്ങിപ്പൊക്കോളും. അവള് എൻ്റെ അടുത്തേക്ക് വന്നോളും, എന്നോടൊപ്പമാണല്ലോ അവൾ ജീവിക്കേണ്ടത്. വൈശാഖ പറയുന്നു, കുഞ്ഞ് ഏതായാലും മൈഥിലിയുടെ അടുത്തേക്ക് വരും. ഇനി ആ മരതക വാളും കൂടി അവിടെ നിന്നെടുത്താൽ നമ്മുടെ ദൗത്യം പൂർത്തിയായി. കുഞ്ഞിനെ അവിടെ നിന്ന് കൊണ്ടുപോയി നിങ്ങൾ വളർത്താനാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഇന്ദ്രജ ചോദിക്കുമ്പോൾ വൈശാഖ പറയുന്നു, കുഞ്ഞിനെ ആർക്ക് വേണം? മൈഥിലി അതിനെ കാണുന്നത് തന്നെ കലിയാണ്. വീണ്ടും ഇന്ദ്രജ പറയുന്നു, ആ കുഞ്ഞ് കാർത്തിയുടെയും ചെമ്പകമംഗലത്തുകാരുടെയും ഒരു ദൗർലഭ്യമാണ് ദൗർബല്യമാണ്, അത് വെച്ച് വിലപേശണം. അത് തന്നെയാണ് ഇന്ദ്രജി ലക്ഷ്യമെന്ന് വൈശാഖ്. എടാ വൈശാഖെ, നീ ഉടൻ തന്നെ മൈഥിലിയെ വിളിക്കണം. ഈ കാര്യത്തിൽ അവൾ അവർ വേറെ വല്ല ഓപ്ഷനും കൊണ്ടുവന്നാൽ താൻ സമ്മതിക്കില്ല എന്നും ഇത് താൻ പ്രസവിച്ച കുഞ്ഞാണെന്നും ഡോക്ടർ പറഞ്ഞ കാര്യം ചെയ്തില്ല എങ്കിൽ ഇതിനു വേണ്ടി കോടതി വരെ കയറുമെന്നും അവളോട് പറയണം. ഈ ഗെയിം നമ്മുടെ പ്ലാൻ അനുസരിച്ചാണ് മുന്നേറാൻ പോകുന്നത്, അതുകൊണ്ട് ഒരുമിച്ച് നിൽക്കാൻ പറയണം. നീ വിളിക്കെന്ന് പറഞ്ഞിട്ട് ഇന്ദ്രജ അവിടെ വെച്ച് തന്നെ വൈശാഖിനെ കൊണ്ട് മൈഥിലിയെ വിളിപ്പിക്കുന്നു. വൈശാഖിന്റെ കോൾ വന്നതും പെട്ടെന്ന് ടെൻഷൻ ആവുകയാണ് മൈഥിലി. എന്നിട്ട് ആരുടെയും കണ്ണിൽപ്പെടാതെ ആ കോൾ എടുത്തു. എന്തായി മൈഥിലി അവിടുത്തെ കാര്യങ്ങൾ എന്ന് വൈശാഖ്. ഇവിടെ ഈ വിഷയം ചർച്ചയിലേക്ക് വരികയാണ്. എല്ലാവരും ഈ കാര്യം അറിഞ്ഞിട്ടില്ല എന്ന് മൈഥിലി. എന്ത് വന്നാലും നീ ഈ കാര്യത്തിൽ ഉറച്ചു നിൽക്കണം. ഇത് നമുക്ക് കിട്ടിയ ഉഗ്രനൊരു ആയുധമാണ്. ഇത് വെച്ചാണ് നമ്മൾ ഇനി ഫൈറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത്രയും അപമാനം സഹിച്ച് ഞാനിവിടെ നിൽക്കുകയല്ലായിരുന്നോ? എന്നെങ്കിലും എൻ്റെ ദിവസം വരുമെന്ന് എനിക്കറിയായിരുന്നു. അതെന്തായാലും വന്നു ചേർന്നു. ദൈവത്തിന് നന്ദി എന്നൊക്കെ മൈഥിലി പറയുന്നു. അങ്ങനെ ഇപ്പോൾ വൈശാഖും മൈഥിലിയും ഫോൺ വെച്ചു. അവൾ എന്ത് പറഞ്ഞു എന്ന് ഇന്ദ്രജ വൈശാഖിനോട് ചോദിക്കുമ്പോൾ വൈശാഖ് പറയുന്നുണ്ട്, അവൾ എന്ത് പറയാൻ, ഇനി അവളെ അവർക്ക് ഒഴിവാക്കാൻ സാധിക്കില്ല. ചെമ്പകമംഗലത്തിന്റെ തോൽവി ഇനി ഇവിടെ ആരംഭിക്കുകയാണെന്ന് ഇന്ദ്രജ പറയുന്നുണ്ട്. അതും വളരെ സന്തോഷത്തോടെ തന്നെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലത്തെ എല്ലാവരും ചർച്ചയിലാണ്. എന്താണ് കാര്യമെന്ന് ഇതുവരെ അവർക്ക് മനസ്സിലായിട്ടില്ല. പറയാതെ എങ്ങനെ അറിയാനാണ് എന്നൊക്കെ അവർ പറയുന്നു. ഇനി മീനാക്ഷിയും കാർത്തിയും തമ്മിൽ വഴക്കുണ്ടായോ എന്ന് ഇങ്ങനെ ജയറാം പറയുന്നുണ്ട്. എന്തോ വഴക്കുണ്ടായെന്നാ എനിക്ക് തോന്നുന്നത് എന്ന് നന്ദിനിയും പറയുന്നുണ്ട്. ഈ കായംകുളം മാലതിയെ കൊണ്ട് മൈഥിലിയും കൊണ്ട് പോയപ്പോഴേ ഞാൻ കരുതിയതാണ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്ന്.
എന്ന് സാവിത്രി പറയുമ്പോൾ മൈഥിലി പറയുന്നുണ്ട്, ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല, എനിക്കതിനോട് ഒരു താല്പര്യമില്ല, നിനക്ക് അതിന് മാത്രമേ ഉള്ളൂ താല്പര്യം എന്നെ സാവിത്രി. ഹോസ്പിറ്റലിൽ വെച്ച് എന്താണ് ഉണ്ടായിരുന്നത് വാ തുറന്ന് പറയടി എന്ന് നന്ദിനി പറയുമ്പോൾ മൈഥിലി പറയുന്നുണ്ട്, ഞാനല്ല അത് പറയേണ്ടത്, അത് കാർത്തി പറയട്ടെ, എന്തോ കാര്യമായിട്ടുണ്ടായിട്ടുണ്ട്. കൈമളേട്ട, ഈ വലിഞ്ഞു കയറി വന്നവളുടെ കാര്യത്തിൽ ഒന്ന് സീരിയസ് ആയി ഇടപെട്ടേ പറ്റൂ എന്നൊക്കെ രാജലക്ഷ്മി പറയുന്നു. അതിന് നമ്മൾ എന്തിനാ പറയുന്നത്, ഡിവോഴ്സ് കിട്ടില്ല എന്ന് പറഞ്ഞ് ഇവളെ ഇവിടെ പിടിച്ച് നിൽ നിർത്തുന്ന അവനെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് ജയറാം പറയുമ്പോൾ മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനി എന്നെ ഇവിടെ നിറക്കി വിടുന്നത് എനിക്കൊന്ന് കാണണം. എന്തോ നാടി നിന്ന് പിറുപിറുക്കുന്നത്, താടിക്കൊരു തട്ട് തന്നാലുണ്ടല്ലോ എന്നൊക്കെ സാവിത്രി ദേഷ്യത്തോട് പറയുകയാണ് മൈഥിലിയോട്. അമ്പാമ്പോ, ഇതാണ് സാക്ഷാൽ വയ്യാവേലി. ഞാൻ അബോധാവസ്ഥയിൽ ഇവളെ തല്ലിക്കൊന്നാൽ എന്നോട് ക്ഷമിക്കണേ ഭഗവാനെ എന്നും സാവിത്രി പറയുന്നു. മുറിയിൽ അവർ തമ്മിൽ എന്തെങ്കിലും വഴക്കായിരിക്കോ, നമുക്കങ്ങോട്ട് കയറി ചെന്നാലോ കൈമളേട്ട എന്ന് രാജലക്ഷ്മി പറയുന്നു. കാർത്തിയും മീനാക്ഷിയും അവിടേക്ക് വന്നു. കുഞ്ഞ് കൈ തന്നെയുണ്ട് മീനാക്ഷിയുടെ. കാർത്തി അവിടേക്ക് വന്നപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, കാർത്തി എന്താ മോനെ പ്രശ്നം? അവിടെ ഉണ്ടായ സംഭവങ്ങൾ കാർത്തി അവരോട് പറയുന്നു. എന്നാൽ ഇതെല്ലാം കേട്ടെല്ലാവരും ഞെട്ടി നിൽക്കുന്നു. ആർക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്തൊക്കെ സംഭവിച്ചാലും ഈ വിഷ ജന്തുവിന്റെ പാല് ഈ കുഞ്ഞിന് കൊടുക്കരുതായിരുന്നു എന്ന് സാവിത്രിയും പറയുന്നുണ്ട്. ഇവളൊരു വൈറസാണ്, മാരകമായ വൈറസ് എന്ന് സാവിത്രി പറയുമ്പോൾ കാർത്തി പറയുന്നു, ആ സമയത്ത് മറ്റൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. ഇവൾ ഞങ്ങളുടെ കുഞ്ഞിന് പാല് കൊടുക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ആ സിറ്റുവേഷനിൽ ഞാനും മീനാക്ഷിയും സൈലന്റ് ആയിപ്പോയി. കുഞ്ഞ് കിടന്ന് നിലവിളിക്കുമ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ കാർത്തി പറയുന്നു. എല്ലാവരെയും ഒന്നിച്ച് തോൽപ്പിക്കാൻ ദൈവം എനിക്കൊരു അവസരം തന്നതാണ്, ഞാനത് മാക്സിമം മുതലാക്കുമെന്ന് മൈഥിലി മനസ്സിൽ വിചാരിക്കുന്നു. എൻ്റെ സ്റ്റാൻഡ് ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഈ കാര്യത്തിൽ എനിക്ക് ഒറ്റയ്ക്കൊരു തീരുമാനമെടുക്കാൻ സാധിക്കില്ല. എല്ലാവരും കൂടി ആലോചിച്ച് എനിക്ക് ഈ കാര്യത്തിൽ ഒരു പരിഹാരമുണ്ടാക്കി തരണമെന്ന് കാർത്തി പറയുമ്പോൾ രാജലക്ഷ്മി പറയുന്നു, നിന്നെയും അതുവഴി ഈ കുടുംബത്തെയും വഞ്ചിച്ചവളാണ് ഇവൾ. ഇവളുടെ മുലപ്പാൽ ഈ കുഞ്ഞിന് കൊടുക്കുന്നതിനേക്കാൾ ഭേദം എല്ലാവരും കൂടി വിഷം വാങ്ങിക്കുന്നതെന്ന് മരിക്കുന്നതാണ്. അനാഥാലയത്തിൽ മുലപ്പാൽ ദാനം ചെയ്യുന്നവരുണ്ടെന്ന് നന്ദിനി പറയുമ്പോൾ സാവിത്രി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാൻ ഏതെങ്കിലും ഒരമ്മയെ വിളിക്കാം. ഒരുപാട് കുഞ്ഞിനെ നഷ്ടപ്പെട്ട അമ്മമാരുണ്ടല്ലോ, പണം എത്ര വേണമെങ്കിലും കൊടുക്കാമെന്നും സാവിത്രി പറയുന്നു. അന്വേഷിച്ച് കണ്ടെത്തുന്നത് വരെ കുഞ്ഞിന് എന്ത് ഫുഡ് കൊടുക്കുമെന്ന് കാർത്തി പറയുന്നു. ബേബി ഫുഡ് കൊടുക്കാനേ പാടില്ല എന്നാണ് ഡോക്ടറുടെ ഡിസിഷൻ. സാവിത്രി പറയുന്ന കാര്യം അത്ര പ്രാക്ടിക്കല്ല. ബ്രസ്റ്റ് ഫീഡിങ് ആരെങ്കിലും കുട്ടിക്ക് കൊടുക്കാൻ സമ്മതിച്ചാലും അവരുടെ മെഡിക്കൽ ചെക്കപ്പ് നടത്തണം. അവരൊരു രോഗിയാണെങ്കിലോ എന്നൊക്കെ ജയറാം പറയുമ്പോൾ സാവിത്രി പറയുന്നു, മനസ്സിന് മാരക രോഗമുള്ള ഇവളേക്കാൾ ഭേദമായിരിക്കും. ദേഷ്യത്തോടെ മൈഥിലി പറയുന്നു, ദേ ആവശ്യമില്ലാത്തത് പറഞ്ഞാലുണ്ടല്ലോ, പറഞ്ഞാൽ നീ എന്ത് ചെയ്യോടി, എന്റെ നേരെ നീ ഷൗട്ട് ചെയ്യാറായോ എന്നൊക്കെ സാവിത്രി മൈഥിലിയോട് പറയുന്നു. എല്ലാവരും മൈഥിലിയെ തടയുകയാണ്. നാണമില്ലാത്തവളെ തല്ലിയിട്ട് എന്താ കാര്യമെന്ന് നന്ദിനിയും പറയുന്നു. വഴക്ക് കൂടാതെ ഇവിടെ ഒരു സൊല്യൂഷൻ കണ്ടെത്തുന്ന കാർത്തിയും പറയുന്നു. അല്ല, കുഞ്ഞ് ജനിച്ചിട്ട് ഇത്രയും നാളായി ഇതുവരെ ബേബി ഫുഡ് കൊടുത്താണ് വളർത്തിയത്, ഇനിയിപ്പോൾ മുലപ്പാല് കൊടുത്താലേ പറ്റൂ എന്ന് പറഞ്ഞാൽ എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ കാർത്തി പറയുന്നു, കുഞ്ഞിന് ഇമ്മ്യൂണിറ്റി ഇല്ല എന്നാണ് ഡോക്ടർ പറയുന്നത്.
ഇതിന് എന്താണ് ഒരു പ്രതിഗതി പ്രതിവിധി? മരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ജയറാം പറയുന്നു, നമുക്ക് മറ്റൊരു പീഡിയാട്രിഷ്യന്റെ അടുത്തേക്ക്. കാർത്തി പറയുന്നു, ഇത് വലിയ പ്രൊഫഷണൽ ആയിട്ടുള്ളതാണ്. മീനാക്ഷി കൊച്ച് എന്താണ് മിണ്ടാതെ നിൽക്കുന്നത് എന്ന് കൈമൾ മീനാക്ഷിയോട് ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നു, ഞാൻ എന്ത് മിണ്ടുകയാണ് മിണ്ടാനാണ്? ഏറ്റവും വെറുക്കപ്പെട്ടവരെ കാണുകയും അവർക്ക് അവരുടെ മുന്നിൽ മിണ്ടാതെ നിൽക്കുകയും പറ്റാത്തൊരവസ്ഥ വന്നില്ലേ, എന്ത് ചെയ്യാനാ? നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടുത്തെ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് കാശ് കൊടുത്ത ഒരു സ്ത്രീയെ കണ്ടെത്താം കുഞ്ഞിന് മുലപ്പാല് കൊടുക്കാനെന്ന് നന്ദിനി. അതേ ഉള്ളൂ ഒരു മാർഗം, കാശ് കൊടുത്ത് നമുക്കൊരാളെ കണ്ടെത്താമെന്ന് സാവിത്രിയും പറയുമ്പോൾ നന്ദിനി പറയുന്നു, അസുഖമില്ലാത്ത ഒരാളെ കിട്ടുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ എന്ന്. കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നിന്റെ വിഷം ഞങ്ങളുടെ കുഞ്ഞിന് വേണ്ട എന്ന് സാവിത്രി പറയുന്നു. എൻ്റെ കുഞ്ഞല്ല ആരുടെ കുഞ്ഞോ ആയിക്കോട്ടെ, അതിന് ഭക്ഷണം കൊടുക്കുന്ന സ്ത്രീ ഒരു രോഗവുമില്ലാത്തവളാണെന്ന് എങ്ങനെ ഉറപ്പിച്ച് പറയാൻ സാധിക്കും? ആ സ്ത്രീക്ക് മറ്റ് ടി ബിയോ മറ്റ് അതുപോലെയുള്ള മറ്റ് അസുഖങ്ങളോ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? അതൊക്കെ മെഡിക്കൽ ടെസ്റ്റ് നടത്തി കണ്ടെത്താൻ കഴിഞ്ഞു എന്നിരിക്കട്ടെ, ആ സ്ത്രീ സ്വഭാവ ദൂഷ്യമുള്ളതോ മാനസിക രോഗിയോ ആണെങ്കിലോ എന്നൊക്കെ മൈഥിലി പറയുമ്പോൾ സാവിത്രി പറയുന്നു, അതെന്തോ ആയിക്കോട്ടെ, നിന്റെ അഭിപ്രായം ഇവിടെ ആർക്കും വേണ്ട. നിങ്ങൾ എന്നെ മാറ്റി എത്ര മാറ്റി നിർത്തിയാലും ഞാൻ പ്രസവിച്ച കുഞ്ഞാണിത്, എന്തായാലും അതല്ലാതാകാൻ പോകുന്നില്ല. എൻ്റെ എന്നെ മൈഥിലി പറയുമ്പോൾ കാർത്തി ചോദിക്കുന്നുണ്ട്, എന്താണ് മൈഥിലി പറഞ്ഞു വരുന്നത്? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു റിസ്ക് എടുക്കുന്നത്? എന്തായാലും ഡിവോഴ്സ് കിട്ടുന്നത് വരെ ഞാനുണ്ടല്ലോ ഇവിടെ. കുട്ടിക്ക് അത്രയും നാൾ പാല് കൊടുക്കാൻ എനിക്കൊരവസരം തന്നൂടെ? ദേ ഇത് സാധ്യമല്ല. എന്തായാലും ഞങ്ങൾ കണ്ടുപിടിക്കുന്ന സ്ത്രീ നിന്നേക്കാൾ നല്ലവളായിരിക്കും, അത് അതിനൊരു സംശയമില്ല എന്നൊക്കെ രാജലക്ഷ്മി പറയുമ്പോൾ നന്ദിനി പറയുന്നു, വൈഗമോളുടെ അമ്മയാവാനുള്ള ഒരു യോഗ്യതയും നിനക്കില്ല, നീ ഇവിടെ കിടന്ന് ചിലയ്ക്കാതെ കേറിപ്പോടിയകത്ത് നാശം പിടിച്ചവളെന്ന് സാവിത്രി പറയുമ്പോൾ മൈഥിലി പൊട്ടിക്കരയുന്നു. ദൈവമേ, സ്വന്തം കുഞ്ഞിനെ പാല് കൊടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണല്ലോ. ഇങ്ങനെ ഒരു ഗതികേട് ലോകത്ത് ഒരു സ്ത്രീക്കും വരുത്തല എന്റെ ഭഗവാനെ എന്നൊക്കെ മൈഥിലി പറയുമ്പോൾ അയ്യോ എന്നൊക്കെ പറഞ്ഞൊരു പുച്ഛത്തോടെ എല്ലാവരും നിൽക്കുന്നു. ദൈവമേ, ഈ ഭൂമി ഒന്ന് രണ്ടായിട്ട് പിളർന്നെങ്കിൽ എന്നെ പാതാളത്തിലേക്ക് ആരെങ്കിലും ചവിട്ടി താഴ്ത്തിയെങ്കിൽ എന്നൊക്കെ മൈഥിലി ഇങ്ങനെ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. കരച്ചിലൊരു നാടകം തന്നെയാണ്. ഒരു കാര്യം ചെയ്യാം, ഒരു രണ്ട് മാസത്തേക്ക് ഇവളെ കുഞ്ഞിന് പാല് കൊടുക്കട്ടെ എന്ന് കാർത്തി പറയുന്നു. ഞാൻ എന്റെ കുഞ്ഞിനെ തരില്ല, എന്നെ കൊന്നാലും തരില്ല എന്ന് പറഞ്ഞ് മീനാക്ഷി അകത്തേക്ക് പോകുന്നു. ഇതിനോട് ആർക്കും ഒരു താല്പര്യവുമില്ല. പക്ഷേ കുഞ്ഞിന്റെ കരച്ചിൽ, രാത്രിയായപ്പോൾ കുഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. അമ്മയുടെ കുഞ്ഞ് ഇങ്ങനെ കരയല്ലേ, ഇങ്ങനെ കരഞ്ഞാലേ അമ്മയുടെ ഹൃദയം പൊട്ടിപ്പോകുമെന്നൊക്കെ മീനാക്ഷി പറയുന്നുണ്ട്. കാർത്തി അവിടേക്ക് വന്നു. എന്ത് ചെയ്യും കാർത്തിയേട്ടാ എന്ന് മീനാക്ഷി പറയുമ്പോൾ കാർത്തി പറയുന്നു, എന്ത് ചെയ്യാനാ, വിശന്നിട്ടല്ലേ, മിൽക്ക് പൗഡർ കലക്കി കൊടുക്കരുത് എന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. നന്ദിനിയും അവിടേക്ക് വന്നു. ഈ അവസ്ഥ ആർക്കും കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. എനിക്കെന്റെ കുഞ്ഞാണ് വലുത്, ഈഗോ അല്ല. എന്റെ കുഞ്ഞ് കരഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നെ മീനാക്ഷി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. മീനാക്ഷി അങ്ങോട്ടേക്ക് പോകുന്നു. ഇപ്പോൾ മൈഥിലിയുടെ മുറിയുടെ വാതിൽ മുട്ടി. മൈഥിലി പുറത്തേക്ക് വന്നിരിക്കുകയാണ്.
കുഞ്ഞിന് പാല് കൊടുക്കണമെന്ന് മീനാക്ഷി പറയുമ്പോൾ അഹങ്കാരത്തോടെ ഒരു പുഞ്ചിരി ചിരിക്കുകയാണ് മൈഥിലി. മൈഥിലി കുഞ്ഞിനെ എടുത്ത് അകത്തേക്ക് പോകുന്നു. വാതിലുമടച്ചു. കുഞ്ഞിനെ അകത്തേക്ക് കൊണ്ടുപോയിട്ട് മൈഥിലി പറയുന്നുണ്ട്, ഈ കുഞ്ഞിനോട് എനിക്ക് വാത്സല്യമുണ്ടായിട്ടല്ല, പക്ഷേ ഇതൊരു പൊന്മുട്ടയിടുന്ന താറാവാണ്, ഇതിനെ വെച്ച് ഞാൻ ക്യാഷ് ഉണ്ടാക്കും എന്ന് പറഞ്ഞ് കുഞ്ഞിനെ പാല് കൊടുക്കുകയാണ് മൈഥിലി. ടെൻഷനോടെ പുറത്തു നിൽക്കുകയാണ് മീനാക്ഷി. മീനാക്ഷി സങ്കടത്തോടെ നിന്നപ്പോൾ പൊന്നുമോളെ എന്ന് പറഞ്ഞ് നന്ദിനി ഇപ്പോൾ മീനാക്ഷിയെ ചേർത്ത് പിടിക്കുന്നു. ഇവരുടെ ഈ വിഷമം കാർത്തിക്കും സഹിക്കാൻ പറ്റുന്നില്ല. നന്ദിനി കതക് തുറന്ന് അകത്തേക്ക് പോകുന്നു. എന്നാൽ കുഞ്ഞിനെ പാല് കൊടുക്കാൻ പോലും മൈഥിലിക്ക് അറിയില്ല. വേറൊരു രീതിയിലാണ് കുഞ്ഞിനെ വെച്ചിരിക്കുന്നത്. നന്ദിനി അകത്തേക്ക് ചെന്ന് എങ്ങനെയാണ് കുഞ്ഞിനെ എടുക്കേണ്ടതെന്ന് പോലും കാണിച്ചു കൊടുത്തു. വിഷമിച്ചു നിൽക്കുന്ന മീനാക്ഷിയുടെ അടുത്തേക്ക് കാർത്തി വന്നു. നീ വലിയൊരു മനസ്സുള്ള അമ്മയാണെന്ന് ഞാൻ ഇന്നാണ് തിരിച്ചറിഞ്ഞത് എന്നെ കാർത്തി മീനാക്ഷിയോട് പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please.